നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ അത്യുജ്വലമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ ഉരുക്കി വാർക്ക വാർത്തെടുത്ത പിന്മുറക്കാരായ ഒട്ടേറെ പേർ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു കുടുംബത്തിന്റെ പിന്മുറക്കാരെ അഭിസംബോധന ചെയ്യുന്നത് ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്നുള്ളതിൽ അഭിമാനമാണ് എന്നുള്ളത് കൊണ്ടാണ് അത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. കോന്നച്ചാടത്ത് കുടുംബത്തിന്റെ ചരിത്രം ഞാനിവിടെ വിശദീകരിക്കാൻ നിന്നാൽ അതൊരു വല്ലാത്ത അപഹാസ്യമാകും. കാരണം നിങ്ങൾ ആ കുടുംബത്തിലെ അംഗങ്ങൾ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താണ് ഈ കുടുംബം, ഈ കുടുംബം ഈ നാടിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എന്നെക്കാളൊക്കെ ഏറെ ആഴത്തിൽ വ്യക്തമായി അറിയാവുന്നവരാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയും മറ്റെല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളും സ്വാതന്ത്ര്യ സമര നായകരും മനസ്സു തുറന്ന് പിന്തുണച്ച് ഐക്യദാർഢ്യം അറിയിച്ച് ഭാഗവാക്കായ ആ പോരാട്ടത്തിന്റെ ഭാഗമായി മലബാർ മേഖലയിലാകെ നടന്ന വലിയ സ്വാതന്ത്ര്യ സമരം ഈ രാജ്യത്തിന്റെ എല്ലാ പുത്രിപുത്രന്മാരെയും ഹൈന്ദവരെന്നോ മുസ്ലിങ്ങളെന്നോ വേർതിരിവില്ലാതെ മുഴുവൻ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ജന്മിമാർക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ അത്യുജ്വലമായ ആ പോരാട്ടം, ആ പോരാട്ടത്തിൽ അതിന്റെ ധീരനായകനായിരുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി യഥാർത്ഥത്തിൽ സത്യസന്ധമായി, നിഷ്പക്ഷമായി, നീതിപൂർവമായി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്ര രചന നിർവഹിച്ചാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ എണ്ണം പറഞ്ഞ നേതാക്കന്മാരുടെ ഇടയിൽ സ്ഥാനം അദ്വിതീയമായി അലങ്കരിക്കാൻ ഉള്ള വ്യക്തിത്വമാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്തവരെ രാജ്യവിരുദ്ധരായും അന്യരാജ്യം കൈയടക്കി വെച്ച നമ്മളെയൊക്കെ നമ്മുടെ പൂർവികന്മാരെ അടിമകളാക്കി ഭരിച്ചവർക്ക് വാഴ്ത്തുപാട്ടും സ്തുതിവചനങ്ങളുമായി നടന്ന ആളുകൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാളികളുമായി ചിത്രീകരിക്കപ്പെടുന്ന, ചരിത്രത്തെ വക്രീകരിക്കുന്ന, ചരിത്രത്തെ തമസ്കരിക്കുന്ന, ചരിത്രത്തെ തെറ്റായി ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലായി പോയി നാം ജീവിക്കുന്നത് എന്നുള്ള ദൗർഭാഗ്യം ഉയർന്നു നിൽക്കുമ്പോഴാണ് വാരിയംകുന്നത്തിനെ പോലെയുള്ള ആളുകളെ ചരിത്രത്തിന്റെ വിസ്മൃതി വിസ്മൃതിയിലേക്ക് തള്ളിവിടാൻ ബോധപൂർവമായ ശ്രമം നടത്തുന്നത് എന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടെ വളരെ സത്യസന്ധമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ യഥാർത്ഥ സത്യത്തെ എത്ര തുടച്ചു നീക്കാൻ ശ്രമിച്ചാലും എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും അത് സൂര്യശോഭയോടെ ഉയർന്നു നിൽക്കുമെന്നുള്ളതാണ് വാരിയംകുന്നത്തിന്റെ മഹത്വം എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ കാലഘട്ടത്തെ സ്വാതന്ത്ര്യ പോരാളികളെ പിടിച്ചു കെട്ടി കണ്ണുകെട്ടി പിന്നിൽ നിന്നും വെടിവെച്ച് കൊല്ലുന്ന സ്ഥിതി ഉണ്ടായിരുന്നപ്പോൾ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് എന്റെ കണ്ണ് കെട്ടണ്ട, എന്റെ കൈകൾ കെട്ടണ്ട, എന്റെ നെഞ്ചിലേക്കാണ് ബ്രിട്ടീഷുകാരാ നിന്റെ വെടിയുണ്ട ഉതിർക്കേണ്ടത് എന്ന് പറയാനുള്ള തന്റേടത്തിന്റെ പേരാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അപ്പൊ ആ വലിയ പാരമ്പര്യത്തിന്റെ നേരവകാശികൾ, പിന്തുടർച്ചക്കാർ, ഈ രാജ്യത്തിന്റെ നേടിത്തന്ന നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ നേരവകാശികൾ. ചരിത്രത്തെ തമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന, ചരിത്രത്തെ തെറ്റായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതൊക്കെ മറയത്തേക്ക് പോകുമ്പോൾ ആ മറ പിച്ചു ചിന്തിക്കൊണ്ട് യഥാർത്ഥ സ്വാതന്ത്ര്യ സമര ചരിത്രവും ദേശീയതയും നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് ഉദ്ബോധിപ്പിക്കാൻ.
അകന്ന ബന്ധങ്ങളെ നാം പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ നമ്മിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന സ്നേഹാദരവുകൾ കൊടുക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഇരുത്തം എന്ന ഒരു പണ്ഡിത തറവാട്ടിൽ പിറക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചവരാണല്ലോ ചക്കിപ്പറമ്പൻ കുടുംബാംഗങ്ങൾ. അതുകൊണ്ട്.
നമ്മുടെ വലിയ കുപ്പ ഇവിടെ ആണ് പറയുകയാണെങ്കിൽ ഈരാറ്റുപേട്ടയിൽ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയത് അതിവിടെ അടിവരയേണ്ട വിഷയമാണ്. അതിനു മുമ്പ് ഏതാണ്ട് നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസം എന്നുള്ളത് ഏതാനും ഒരു പിടി ആളുകളുടെ കൈകളിൽ ഒതുക്കിയിരുന്നതാണ്. അവര് അത് അയച്ചു വിടുന്നില്ല, മറ്റാർക്കും കൊടുത്തിരുന്നില്ല. അവര് അവരും അവരുടെ ഒരു കുത്തകയാക്കി ഏതാനും ആളുകൾ മാത്രം ഏതാനും ആളുകൾ കുത്തകയാക്കിയിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ വലിയ ഉപ്പ മൊയ്തീൻ കുട്ടി ഹാജി വന്നാണ് ഈ വിദ്യാഭ്യാസം ഇവിടെ സാർവത്രികമാക്കിയത്. വിപ്ലവകരമായ മാറ്റമാണ് ഉണ്ടാക്കിയത്. അത് നമ്മുടെ നമ്മുടെ തല എല്ലാ ആളുകളും നാട്ടിലെ ആരോ ഒരു വിവരമുള്ള എല്ലാവരും ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ എടുത്തു പറയുന്ന സംഭവമാണ്. ആ ഈരാറ്റുപേട്ടയുടെ വിദ്യാഭ്യാസ നവോത്ഥാന രംഗത്ത് മഹത്തായ സേവനങ്ങൾ അർപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കോൺടാക്ട് കുടുംബം പറഞ്ഞ ആലിമ്യങ്ങൾ കൂടുതലുള്ള കുടുംബം. അള്ളാഹു അത് അനുഗ്രഹിക്കട്ടെ. കാരണം അള്ളാഹു ഒരാൾക്ക് ഒരു നന്മ നൽകാൻ ഉദ്ദേശിച്ചെങ്കിൽ അത് അത് ആ ഹൈറ് സമ്പത്തുകൊണ്ടായിരിക്കണമെന്നില്ല, അധികാരം കൊണ്ടായിരിക്കണമെന്നില്ല, കുട്ടികളെ കൊണ്ടായിരിക്കണമെന്നില്ല. അവർക്ക് അത് കൊടുക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ കലാമും തിരുനബിയുടെ സുന്നത്തും പഠിക്കാനുള്ള പാണ്ഡിത്യം അള്ളാഹു നൽകും. അപ്പം.
ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയ കൂട്ടായ്മ ഈരാറ്റുപേട്ടയിൽ കോന്നച്ചാടത്ത്, ഈ കോന്നച്ചാടത്ത് എനിക്ക് ചക്കിപ്പറമ്പ് ഫാമിലിയുടെ ഇവിടുത്തെ പേരാണല്ലേ, ഞങ്ങൾ അവിടെയുണ്ട് അങ്ങനെ കുറെ പേരുകൾ. അപ്പൊ ഞങ്ങൾ ചക്കിപ്പറമ്പനാണെങ്കിലും ഇല്ലത്ത് എന്നുള്ള ഒരു നാമകരണം കൂടെ ഞങ്ങൾക്കുണ്ട്. അപ്പൊ അതേപോലെ ഇങ്ങനെ ഒരു വലിയ കുടുംബം ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിരുന്നു. വന്നപ്പോൾ ഏകദേശമൊക്കെ അത് തെളിയിക്കുന്ന രൂപത്തിലാണ് ഇനിയും ആളുകൾ ഈ പരിപാടിക്ക് വരാനുണ്ടെന്നാണ് അറിഞ്ഞത്. കുടുംബ ബന്ധങ്ങൾക്ക് ഏറെ പ്രാധാന്യവും അത് ഊട്ടിയുറപ്പിക്കുന്നതിന് പ്രോത്സാഹനം നൽകുന്ന ഒരു മതമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ ഈ കുടുംബങ്ങളോട് ഇഷ്ടം തോന്നാനും ഈ കുടുംബങ്ങളുമായി കൂടുതൽ നേരം സംവദിക്കാനും കൂട്ടുകൂടാനും ഒക്കെ തോന്നുന്നത്. ആ
ഈ കോന്നച്ചാടത്ത് വാരിയംകുന്നത്ത് കുടുംബത്തുമായി കുടുംബവുമായി ഈ കുടുംബ യോഗം അല്ലെങ്കിൽ കുടുംബ അസോസിയേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. കാരണം ഞാൻ ആദ്യമായി മതവിദ്യാഭ്യാസം പഠിച്ചത് കോന്നച്ചാടത്ത് മൊയ്തീൻകുട്ടി ഹാജി എന്ന കുട്ടിപ്പുപ്പായുടെ അടുത്താണ്. അപ്പൊ അവിടെ മുസ്ലാബ് കുറെ ഓതി, ഖുർആൻ ഓതി കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ മിഫ്താഹുൽ പറഞ്ഞ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു മൂന്നാം ക്ലാസ്സിലാണ് അന്നത്തെ മദ്രസ പ്രിൻസിപ്പളായിരുന്ന ഹെഡ്മാസ്റ്ററായിരുന്ന സി എം മൗലവി മൂന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ തരികയുണ്ടായി. അപ്പൊ അതിനുശേഷം മിഫ്താഹിലെ പഠനത്തിന് ശേഷം വാസ്തവത്തിൽ ഞാൻ മദ്രസയിൽ, അതായത് നൂർ ഇസ്ലാം അറബി കോളേജിൽ പഠിക്കുകയും അവിടെ ഈ നമ്മുടെ ഈസാ മൗലവി അവറുകൾ മുദരിസായിട്ട് വരികയും അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കുറേ ഗ്രന്ഥങ്ങൾ പഠിക്കുകയും ചെയ്തു. അതായത് അതായത് പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം മുൻതൂക്കം കൊടുക്കുകയും കോളേജ് തലത്തിൽ പോവുകയും കോളേജ് അധ്യാപകനാകുകയും ചെയ്തു. അപ്പോൾ വാസ്തവത്തിൽ ഈ നമ്മുടെ ഈ കോന്നച്ചാടത്ത് വാരിയംകുന്നത്ത് കുടുംബത്തിന് ഈ മത മത മതപണ്ഡിതന്മാരും വളരെയധികം ബന്ധമുണ്ട്. ഇപ്പോൾ കുട്ടിയുപ്പാപ്പാടെയും മൊഹിദ്ദീൻകുട്ടി ഹാജിയുടെ മക്കളെല്ലാവരും മതപണ്ഡിതന്മാരായിരുന്നു. അവരുടെ മക്കൾ അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഈരാറ്റുപേട്ടയിൽ ഈ മതത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി ഇന്നും പുതിയ തലമുറ, രണ്ടാമത്തെ തലമുറ രംഗത്തുണ്ട്.
ഇപ്പൊ രണ്ടാമത് നെല്ലിക്കുത്ത് പ്രദേശത്ത് നിന്ന് അഥവാ ഇന്നിവിടെ അനുസ്മരണം നടത്തുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ജീവിച്ച ആ മണ്ണിൽ നിന്നും വളരെ ത്യാഗങ്ങൾ സഹിച്ച് നമ്മുടെ കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടെ പങ്കെടുക്കണമെന്ന് മനസ്സിലാക്കി ഇന്നത്തെ ജോലിയൊക്കെ ഒഴിവാക്കി ഇവിടേക്ക് എത്തിപ്പെട്ടവരാണ്. ഇവിടെ ഊന്നി പറഞ്ഞതായിരിക്കുന്ന വിഷയം ഒന്നുകൂടി ഊന്നുന്നു. കുടുംബബന്ധം ചേർക്കുന്നിടത്ത് സഹോദര സഹോദരിമാര്, ഒരു ഉമ്മ പറ്റ ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും ജ്യേഷ്ഠ അനുജ സഹോദരന്മാര് അവിടെ നിന്ന് ഊട്ടിയുറപ്പിച്ചതായിരിക്കുന്ന കുടുംബ ബന്ധം, അത് അകന്ന ബന്ധങ്ങൾ പോലും അകറ്റി ഇങ്ങനെ അടുത്തടുത്ത് കൊണ്ടുവരുന്നതിലേക്ക് നമ്മുടെ ചക്കിപ്പറമ്പൻ കുടുംബ ബന്ധത്തിന് സാധിക്കണം, സാധിക്കുമാറാകട്ടെ. നെല്ലിക്കുത്ത് പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് കുടുംബങ്ങള് നെല്ലിക്കുത്തിന്റെയും വള്ളുവങ്ങാടിന്റെയും നാട്, ആലിമുസ്ലിയാരുടെയും അതുപോലെ തന്നെ കുഞ്ഞഹമ്മദ് ഹാജിയുടെയും നാടാണ്.
ഇതുപോലെ ഒരു കൊടക്കീലിങ്ങനെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഇതിന് ത്യാഗം ചെയ്തവര്, അവരെ സംബന്ധിച്ചിങ്ങനെ ഓർക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഞങ്ങളുടെ നാട്ടുകാരനായ ബഹുമാനപ്പെട്ട ജാഫർ സാഹിബ്.
യൂത്ത് വിങ്ങിന്റെ ഒരു വലിയ സംഗമം ഫെബ്രുവരി ആദ്യവാരത്തിൽ നടക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി ഇതുപോലെ മലപ്പുറം ജില്ലയിലെ എല്ലാ മേഖലകളിലും ഏരിയകളിലും ഇതുപോലെ നമ്മുടെ സംഗമങ്ങൾ അവിടെ കുറെ ഏരിയകളിൽ നടന്നു, ഇനിയും നടക്കാനുമുണ്ട്. അത് വളരെ വിജയകരമായി നടത്തണം എന്ന് തന്നെയാണ് കമ്മിറ്റി ആഗ്രഹിക്കുന്നത്.
ولا تشركوا به شيئا ولا تشركوا به شيئا وبالوالدين إحسانا وبالوالدين إحسانا وبذي القربى واليتامى واليتامى والمساكين والجار ذي القربى والجار ذي القربى والجار الجنب والصاحب بالجنب والصاحب بالجنب وابن السبيل وما ملكت أيمانكم إن الله لا يحب كل من إن الله لا يحب من كان مختالا.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകൾ കൂടി ആരോടൊക്കെയാണ് കടപ്പാടുകളെന്ന് അടിവരയിട്ടുകൊണ്ട് പറയുക. ഒന്ന് അള്ളാഹുവിനോടാണെങ്കിൽ, രണ്ടാമതായി മാതാപിതാക്കളോടുള്ള കടമയെ ശക്തമായി പറയുക. അപ്പൊ അള്ളാഹുവിനോടുള്ള കടമ കഴിഞ്ഞാൽ രണ്ടാമതായി മാതാപിതാക്കളോടും മൂന്നാമതായി കുടുംബക്കാരോടുമാണ് എന്ന് അള്ളാഹു തആല പറയുക. ശേഷമാണ് യതീമീങ്ങളെയും അഗതികളെയും അയൽവാസികളെയും ഒക്കെ അള്ളാഹു തആല എണ്ണി പറഞ്ഞു. നന്മകളെയും ഏറ്റെടുത്ത ഒരു വലിയ കുടുംബത്തിന്റെ അംഗങ്ങളാണ് നാം ഓരോരുത്തരും എന്ന് മനസ്സിലാക്കി നമ്മുടെ എല്ലാ കഴിവുകളും ഈ കുടുംബത്തിന്റെയും നാടിന്റെയും മറ്റു നാടുകളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ ഇബ്രാഹിം സാഹിബിനെ മാതൃകയാക്കി മുന്നേറണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മൂന്ന് പ്രദേശത്തുള്ള അല്ലെങ്കിൽ താമസിക്കുന്ന ആൾക്കാരുടെ സംഗമമാണിത്. രണ്ടായിരത്തി പതിനാലിൽ ഇതേ വേദിയിൽ നമ്മളൊരു സംസ്ഥാന സമ്മേളനം, ചക്കിപ്പറമ്പൻ ഫാമിലി സംസ്ഥാന സമ്മേളനം ഈരാറ്റുപേട്ടയിൽ വെച്ച് നടന്നിട്ടുണ്ട്.
ഏതാനും ദിവസം അവിടെ കഴിഞ്ഞപ്പോൾ ആരോ ഭക്ഷണം കൊടുത്തു. എവിടെ നിന്ന് വന്നാണെന്ന് ചോദിച്ചു. അദ്ദേഹം എന്തെങ്കിലും ഒരു മറുപടി അതിന് പറഞ്ഞിട്ടുണ്ടാവും. ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും ലോകപരിചയവും തിരിച്ചറിഞ്ഞ അന്നുണ്ടായിരുന്ന ഈരാറ്റുപേട്ടയിലെ പ്രമുഖ കുടുംബക്കാർ അദ്ദേഹത്തിന് വേണ്ട താമസ സൗകര്യവും ഭക്ഷണവും ഒക്കെ ഒരുക്കി കൊടുക്കുകയും പുതുപ്പള്ളിയിൽ തന്നെ നമസ്കരിക്കുന്നതിനും ദീൻ പഠിപ്പിക്കുന്നതിനുമുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അന്ന് ഈരാറ്റുപേട്ട പുത്തമ്പള്ളിയില്ല. പുതുപ്പള്ളിയിൽ നിന്നും പത്ത് പതിനഞ്ച് അടി താഴ്ചയുള്ള നടയിറങ്ങി പുതുപ്പള്ളി കടവിൽ ഇറങ്ങി നമസ്കരിച്ച് പാറപ്പുറത്തും പുതുപ്പള്ളിയിലുമായി കിടന്നുറങ്ങി ഏതാണ്ട് കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി അദ്ദേഹം മാറി. അങ്ങനെ വിവാഹാലോചന വന്നു. നേരത്തെ ഇവിടെ പറഞ്ഞ മുട്ടത്തുമേത്തർപ്പറമ്പിൽ കൊച്ചിയിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ വന്നു താമസിച്ച ഒരു കുടുംബത്തിൽ നിന്നും വിവാഹം കഴിക്കുകയും ഒരു കുട്ടി ഉണ്ടാവുകയും ആറേഴ് വർഷക്കാലം അങ്ങനെ കടന്നു പോവുകയും ചെയ്തു. പെട്ടെന്നൊരു ദിവസം ഏതോ ഒരാൾ ഈരാറ്റുപേട്ടയിലെത്തി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും നിങ്ങൾ എന്തേ സ്വദേശത്തേക്ക് മടങ്ങുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ തിരികെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീടാണ് അറിയുന്നത് ബ്രിട്ടീഷിന്റെ ഒരു പോലീസ് ചാരനായിരുന്നു ഈരാറ്റുപേട്ടയിൽ വന്നത്. ഏതാണ്ട് ഒരാഴ്ച കാലം അദ്ദേഹത്തോടൊപ്പം തന്നെ വീട്ടിൽ താമസിക്കുകയും നാട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്നേഹം പിടിച്ചു പറ്റുന്ന രീതിയിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അന്നത്തെ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ചെക്കുട്ടി പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ആൻഡമാനിലേക്ക് നാടുകടത്തി. അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്ന കുട്ടിക്ക് ആറു വയസ്സാണ് പ്രായം. വെള്ളാപ്പള്ളി പറമ്പിൽ സെയ്തമുഞ്ഞ് എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ, ഈ കുട്ടിയെ ഞാൻ നോക്കാം. വന്ന ആൾ ബ്രിട്ടീഷിന്റെ പോലീസ് ചാരനായിരുന്നു എന്നൊക്കെയുള്ളത് പിന്നീടാണ് നാട്ടിൽ അറിയുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ ഉമ്മയും മരിച്ചുപോയി. ആറു വയസ്സായ കുട്ടി തികച്ചും അനാഥമായി. പക്ഷേ സെയ്തമൂഞ്ഞ് ആ കുട്ടിയെ കൈവെടിഞ്ഞില്ല. ഏറ്റവും നല്ല അന്ന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, അന്ന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സൗകര്യം കൊടുത്ത്, ഏറ്റവും നല്ല രീതിയിൽ വീട് പണിതു കൊടുത്ത്, പ്രായമായപ്പോൾ നന്നായി തന്നെ വിവാഹവും ചെയ്തു കൊടുത്ത് അദ്ദേഹം മൊയ്തീൻകുട്ടി ഹാജിക്ക് കൊടുത്ത വാക്ക് പാലിച്ചു. ആ കുട്ടിയാണ് മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ. ഈ മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ വളർന്നു വന്നു. പിതാവിനെ പോലെ തന്നെ മതപഠനം നടത്തി. പുത്തം പുതുപ്പള്ളിയിലും പുത്തം എം ഇ എസ് പള്ളിയിലും പല ഭാഗങ്ങളിലും മദ്രസ നടത്തി. ഈരാറ്റുപേട്ടയിൽ ആദ്യമായി ഒരു മദ്രസയ്ക്ക് വേണ്ടി ഒരു ഷെഡ് പണിതത് മൊയ്തീൻകുട്ടി മുസ്ലിയാരായിരുന്നു.
അദ്ദേഹത്തിന് മനസ്സിലായി. പാണ്ടിക്കാട്, പിന്നെ വള്ളവുങ്ങാട് എത്തി. വള്ളവുങ്ങാട് എത്തിയപ്പോൾ ഏതാണ്ട് ആദ്യ പോക്കിനൊന്നും കിട്ടിയില്ലെങ്കിലും തുടർന്ന് പോയപ്പോൾ നമ്മുടെ ബഹുമാന്യനായ ഇബ്രാഹിം സാഹിബിനെ കിട്ടി.
പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാന്യനായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവർ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. ഏറ്റവും
സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊണ്ടുകൊണ്ട് വീരമൃത്യു വരിച്ച് നമ്മളിൽ നിന്നും വിട്ടുപോയ വീരദേശാഭിമാനികളിൽ ഒരാളായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പിന്തുറ പിൻ തലമുറക്കാരായിട്ടുള്ള ചക്കിപ്പറമ്പൻ ഫാമിലി എന്ന് പറയുന്ന ഈ ഫാമിലിയെ ആദ്യമേ തന്നെ നഗരസഭാ ചെയർപേഴ്സണിൽ അഭിനന്ദിക്കുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ വീരദേശാഭിമാനികളായിട്ടുള്ള ധാരാളം വീരപുരുഷന്മാരെ ചരിത്രത്താളുകളിൽ നിന്നും പാഠപുസ്തക പാഠപുസ്തകങ്ങളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് വരും തലമുറയെ മറ്റു മേഖലകളിലേക്ക് സഞ്ചരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റായ സന്ദേശം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സ്വന്തം വേര് തേടിപ്പോയ വലിയ ഒരു സാന്നിധ്യം ഇവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജാഫർ സാഹിബ്. താൻ ആരാണ്, അല്ലെങ്കിൽ എന്റെ ഉറ ഉറവിടം ആരാണ്, എന്റെ പിതാമഹൻ, എനിക്ക് മുൻപേ സഞ്ചരിച്ച പിതാമഹന്മാർ ആരാണെന്നുള്ള വലിയ കാഴ്ചപ്പാടുമായി അദ്ദേഹം ഓടിയെത്തിയത് വലിയൊരു ജാലകം തുറന്ന ഒരു വലിയ വേദിയിലേക്കും വലിയ ഒരു സാന്നിധ്യത്തിലേക്കുമായിരുന്നു. കാരണം ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നാടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടുകൊണ്ട് വീരമൃത്യു വരിച്ച കുഞ്ഞഹമ്മദ് ഹാജിയുടെ വലിയ ഒരു പിന്തലമുറ പിൻതലമുറക്കാരായിട്ട് നിങ്ങളിപ്പോൾ അറിയപ്പെടുന്നത്. ഏതായാലും.
ചരിത്രം അട്ടിമറിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഏറെ പ്രാധാന്യമുള്ളതും അത് തന്നെയാണ്. നമ്മുടെ വല്യപ്പ ആൻഡമാൻ ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ട ഉജ്ജ്വല വ്യക്തിത്വമാണ്. മനുഷ്യവാസമില്ലാത്ത ആൻഡമാൻ ദ്വീപില് നാട് കടത്തപ്പെട്ട പണ്ഡിതനായ ആ വയോധ്യൻ, അവിടെ മനുഷ്യവാസമില്ല. ഇഴജന്തുക്കളോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ച് കുറെ കാലം ജീവിച്ചു. എപ്പോൾ എങ്ങനെ മരിച്ചു എന്ന് പോലും ലോകത്തിന് അറിയില്ല. ഞാനത് പറഞ്ഞ എന്തിനാണെന്നറിയുമോ? വല്യപ്പ പോയി ആൻഡമാൻ ദ്വീപിൽ കിടന്ന് മരിച്ചു. അതുപോലെ സ്വാതന്ത്ര്യ സമര പോരാട്ട ഭൂമിയിൽ നിന്ന് ഒരുപാട് ആളുകളെ ബ്രിട്ടീഷുകാരെ നാട് കടത്തിയിട്ടുണ്ട്. അവരൊക്കെ ഒറ്റപ്പെട്ട ദ്വീപ സമൂഹങ്ങളിൽ ഇങ്ങനെ നരകയാതന അനുഭവിച്ചു മരിക്കുകയായിരുന്നു.
ആ ദ്വീപിന്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ആ ദ്വീപിലെ അവസ്ഥ നിങ്ങൾക്കറിയുമോ? ദ്വീപിന്റെ ഒരു എയർപോർട്ടുണ്ട്, ചെറിയ എയർപോർട്ട്. ആ എയർപോർട്ടിന്റെ പേര് വീർ സവർക്കർ എയർപോർട്ട് എന്നാണ്. ദ്വീപിലെ പ്രധാനപ്പെട്ട സങ്കേതങ്ങളുടെ എല്ലാം പേരുകൾ സവർക്കറുടെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു. ആരാണ് ഈ സവർക്കർ? ദ്വീപിൽ ജയിലിലടക്കപ്പെട്ടപ്പോ ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ തലകുനി നിന്ന് നിന്ന് മാപ്പെഴുതി കൊടുത്തിട്ട് ജയിൽ മോചനം നേടി കടന്നു വന്നയാളാണ് ഈ സവർക്കർ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിടഞ്ഞു മരിച്ച ആ മഹത്തുക്കളെ ഒന്നും അനുസ്മരിക്കാൻ ആരുമില്ല. ആ സ്ഥാനത്ത് ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഉണ്ടായി പതിനായിരം വട്ടം മാപ്പെഴുതി കൊടുത്ത് കടന്നു വന്നു. പതിനായിരം വട്ടം മാപ്പെഴുതി കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് മാപ്പ് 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 എന്ന് എഴുതി കൊടുത്ത വീർ സവർക്കർ ഇന്നവിടെ വീരപുത്രനാണ്. എന്ന് പറഞ്ഞാൽ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ നാടിന്റെ മഹത്തായ പൈതൃകവും പാരമ്പര്യവും അട്ടിമറിച്ച് ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ ആളുകളെ ഒക്കെ ഏഴാം കൂലികളായി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബം ഒരു സാധാരണ കുടുംബമല്ല. ഒരുപാട് കുടുംബയോഗങ്ങൾ നടക്കുമെങ്കിലും അവിടെ ഒന്നും ആരും സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പറയാറില്ല. ഇപ്പൊ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ അവസാനം ഉണ്ടായിരുന്ന കത്തിച്ച ചാരം പോലും മലപ്പുറം കുന്നുമ്മൽ നിന്നിട്ട് പറത്തി കളഞ്ഞത് നേരത്തെ കേട്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മഹത്തായ കുടുംബത്തിന്റെ പാരമ്പര്യം.
ഞാൻ ഉദ്ദേശിച്ച എം എൽ എ രണ്ട് വാക്ക് പറഞ്ഞു പോകുന്നതാണ്. എം എൽ എ ശരിക്കും പഠിച്ച് പറഞ്ഞൊരു വ്യക്തിയാണ്. ഇത്രത്തോളം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിനെ പറ്റി പറയാൻ കഴിവുള്ള എം എൽ എ നമ്മളെ നാട്ടിലില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹം ഇതിനെപ്പറ്റി ശരിക്കും പഠിച്ചിട്ടാണ് വന്നത്. നൂറ് നൂറ്റമ്പത് വർഷം മുമ്പ് ചക്കിപ്പറമ്പൻ മൊയ്തീൻകുട്ടി ഹാജി ഈ ഈരാറ്റുപേട്ടയിൽ എങ്ങനെ വന്നു എന്ന് ഞങ്ങൾ ഞങ്ങളെ യാത്രയിൽ ഇത് വിശകലനം നടത്തി. എന്താണ്, ഞങ്ങള് രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട ഞങ്ങൾ ഇവിടെ എത്തുന്നത് അഞ്ചു മണിക്കാണ്. ഈ മൊയ്തീൻകുട്ടി ഹാജി നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഈ ഈരാറ്റുപേട്ടയ്ക്ക് എങ്ങനെ എത്തിയിട്ടുണ്ടാവും എന്നുള്ളത് ചിന്തിച്ചു നോക്കി.
അതുപോലെ സർക്കാർ സർവീസിൽ ജോലി നേടിയെടുക്കുന്നത് എങ്ങനെ, അതിനെന്ത് ചെയ്യണം, എങ്ങനെ നീങ്ങണം എന്നൊക്കെ ഒരു ഗൈഡൻസ് കൊടുക്കുന്നതിനുള്ള ഒരു സമുദായം സംവിധാനവും ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്.